അങ്ങനെ ഞാൻ ഇന്ന് എത്തിയേക്കണ വേറെ എവിടെയല്ല, ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. നമ്മളിവിടെ കൊണ്ടാട് ഷാപ്പിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയേക്കണത്. Kondadu shop, sorry, Kondadu ഷാപ്പല്ല, Edenthopp shop. ഈ കൊണ്ടാട് ഷാപ്പ് എന്ന് എപ്പോഴും നമ്മൾ പറയുന്നത് പണ്ട് ഇവിടെ ഒരു ഷാപ്പുണ്ടായിരുന്നു, അതിന് കൊണ്ടാട് ഷാപ്പ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് കൊണ്ടാടാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കൊണ്ടാടുള്ള ഏതൻ തോപ്പ് ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാം, നല്ല അടിപൊളി ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഈ കാണുന്നത് ഉഴവൂര് രാമപുരം റോഡാണ് കേട്ടോ. എങ്കിൽ പിന്നെ നമ്മൾ ഷാപ്പിൻ്റെ ഉള്ളിലേക്ക് പോയാലോ? ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ആ, ഇവിടെ രണ്ട് AC റൂമൊക്കെ കാണുന്നുണ്ട്. ഷാപ്പിൽ വന്നിട്ട് AC റൂമിൽ കയറിയിരിക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ ഇതിലെ ചൂടത്തൊക്കെ ആണെങ്കിലും ഒക്കെ എന്താണേലും കൊള്ളാം. അങ്ങനെ AC ഉണ്ട്, ഇതും കൊള്ളാം. ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടല്ലോ ഇതിനുള്ളിൽ, ഓടായോണ്ടായിരിക്കും. അവിടെയാണോ? ആ ആ, ഇത് കൊള്ളാമല്ലോ. ഇവിടെ ഇരിക്കാം അല്ലേ? ആ, നൈസ്. തെളിയല്ലേ? കറണ്ടില്ലെന്ന് തോന്നുന്നു. ആ, ഇതാ നല്ലത്, ഇതാ നല്ലത്.
അതെടുത്ത് മിസ് ഇടണോ?
ആ, ഇടാം. കൊടുത്തോ, അത് കൊടുത്തോ, കുഴപ്പമില്ല. അല്ല അല്ല, ആ ലൈറ്റ് ഇട്ടാൽ മതി. വെള്ളോ? ആ ആ, ഇട്ടോ, വെള്ളം ഇട്ടോ എന്നാ. ആ, ഇവിടെ വെള്ളം ഉണ്ടായിരുന്നല്ലേ?
കറണ്ടില്ല.
കറണ്ട് ഇല്ല. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് വെള്ളം കറണ്ട് ഇല്ല, കറണ്ട് വരുമ്പോൾ വെള്ളം വന്നോളൂ. നമുക്കതിലും കുറച്ച് കള്ളൊക്കെ പിടിക്കാം അല്ലേ? കള്ളും കുറച്ച്
ഓ, ഇതാണ്ട് സ്റ്റെബിലിറ്റി ഒക്കെ ഉള്ള ക്യാമറയാന്ന് തോന്നുന്നു.
ആ, അതെ അതെ,
ഭയങ്കര സെറ്റപ്പാണല്ലോ വീഡിയോ.
അധികമുണ്ട്. എന്നാ ചേട്ടാ കഴിക്കാനുള്ളേ?
കഴിക്കാൻ മുന്തിരിയുണ്ട്, കാന്താരിയുണ്ട്, പിന്നെ പനയുണ്ട്, തെങ്ങുണ്ട്. ഏതാണ്ട് ആ കപ്പയിൽ ഉണക്കപ്പയുണ്ട്, പച്ചക്കപ്പയുണ്ട്, അല്ലെ വെള്ളപ്പയുണ്ട്, വെള്ളപ്പമുണ്ട്.
കാന്താരി.
ഓ, അപ്പൊ LED കേട്ടോ അകത്തിട്ടേക്കുന്നത്.
പകുതി.
പൊട്ടിപ്പോയി. എനിക്ക് തേച്ചപ്പെങ്ങാനും വല്ല.
ആ, ഇത് പൊട്ടിപ്പോയതാണോ?
അതല്ല, അതിനകത്ത് LED എല്ലാം കേടായിട്ട് മാറാനായിട്ട്.
ഡിസൈൻ ചെയ്ത് പൊട്ടിയതാ.
ഇത് പൊട്ടിയതല്ലേ?
പൊട്ടിയതാ പൊട്ടിയതാ.
അകലെ നോക്കിയാൽ മനസ്സിലായില്ല.
ആരെല്ലാം പൊട്ടിച്ച
പൊട്ടിച്ചാ ഇതിന് വലിയ വെയിറ്റ്. ഞങ്ങളൊന്നും ഞാനും ചെറുക്കായും
എന്തേലും എടുത്തപ്പം
എടാ, നമ്മൾ മീൻ പറഞ്ഞിട്ടുണ്ടോ?
അരവിന്ദും വന്നപ്പോൾ നല്ല രസമായി.
മീൻ വേണ്ടായിരുന്നു.
മീൻ പൊടിമീൻ
മീൻ വേണ്ട, മീൻ വിഷമല്ലേ കടലില്.
ഇത് കടലിൽ
ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ഇത്രയും.
5-6 മാസം മുമ്പ് എങ്ങാണ്ട് പിടിച്ചോണ്ട് വന്ന മീനാ.
ഇവിടെ ലൈറ്റിൻ്റെ കുറവുണ്ട്. ലൈറ്റ് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെള്ളവും വീഴുന്നില്ല. അല്ല, ഇവിടെ നല്ല മുകളിലേക്ക് നല്ല വെള്ളമൊക്കെ വീഴുമായിരുന്നു.
സി ആണോ? കുത്തിടാ.
ഒറ്റ സെക്കൻഡ്, ഒരെണ്ണം കൂടെ വേണം.
ചേട്ടൻ കൊണ്ടുവരുന്നുണ്ട്. അല്ല മതി മതി, വന്നു വന്നു.
ഞാനും ഒത്തിരി വന്നില്ലായിരുന്നു.
ആ
ഇന്നലെ പോയി ഇന്നലെ ഞണ്ടുകറി കഴിച്ചു.
എവിടെ? എറണാകുളം.
ആ നമ്മുടെ ഇവിടെ
ഒരു ഗ്ലാസ് കൂടെ തന്നേക്കേ.
ഒരു ഗ്ലാസ് കൂടെ.
മഴ വന്നില്ല.
ഇത്
കുറഞ്ഞ ടൗൺ ഷോപ്പില് സൂപ്പർ ഞണ്ടും മറ്റേ കൂന്തലും അടിപൊളി സാധനം.
ആ പൊടിമീൻ ചെയ്യുന്നില്ല.
മഴ വന്നില്ല.
കേറി ലൈറ്റ്. ആ ഇനി ലൈറ്റ് ഒന്നിട്ടേ.
നമ്പരം പഠിച്ചു.
ആ വാവ്,
ഏതാണ്ട് കേട്ടോ,
നൈസ് ലൈറ്റ്.
കാണിച്ച്. ഓ ആ എനിക്ക് താടി ഉണ്ടോ?
അല്ല, താടി പഠിക്കാലോ.
അടിപൊളി.
സെറ്റല്ലേ?
ഇതെന്നാ പരിപാടി ഇവിടെ?
ഇവിടെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ വന്നു.
കുറച്ച് കപ്പ ഇങ്ങനെ എടുക്കുക.
ആ അളവ് വെള്ളം, ആ വെള്ളമില്ല കേട്ടോ.
നല്ല കള്ള.
വേവി
എന്റെ ഏരിയ
ഇവിടുത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതുണ്ടോ? ഞാൻ അന്നായി
നിങ്ങളാ മുന്നിൽ നിന്റെ
ഞാനിവിടെ പറയട്ടെ,
അടിപൊളി സാധനം കേട്ടോ. നല്ല മീൻചാറും കപ്പയും
ഇത് കണ്ടോ നോക്ക്,
സൂപ്പറാട്ടോ.
ലോഡായി അല്ലേ? 5G ആണോ?
എന്നെ വിളിച്ചേട്ടാ.
വിത്ത് മഴ.
ഇത് കണ്ടോ നോക്ക്, മഴ വന്നില്ല.
ഇത് ഈ ഒരു സെറ്റപ്പ് വീട്ടിലുണ്ടാക്കണം.
ഇപ്പൊ നമുക്കതാ നമുക്ക് ജോലിയല്ലേ.
മഴയില്ല എവിടെയാ?
നീ ഏതാണ്ട് കേട്ടുണ്ടോ?
ആ
അവസാനം ക്ലബിൽ കൂടെ നടക്കുമായിരുന്നു. പുള്ളി വീട്ടിൽ പന്നി മേടിച്ചു വെച്ചു, അരി കിട്ടുന്നില്ല.
അതാ പോടാ.
മണ്ടൻ. പിന്നെ എന്നെ വിളിക്കണ്ട.
പന്നി കയറി വെച്ചു. വീട്ടിൽ ചെന്ന് വെച്ച് ഉണ്ണാൻ ചെന്നപ്പോഴത്തേനും കുടുംബശ്രീക്കാര് ഇറങ്ങി ഓടി അപ്പുറം കൂടെ. ഈ കൊടയുണ്ടോ? കൊട.
വലി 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 വലി.
ഈ നടുക്കോട്ട് വെച്ചില്ല,
ഓഹോ, ആ
ഈ നടുക്കോട്ട് വെച്ചാ പോരെ.
ശരി.
ഓ, എന്നാലും ഇത്താക്ക് കൈ എത്തുള്ളൂ.
എന്റെ കൈ അവിടെ വരെ എത്തി.
പോയോ?
ഇല്ലെങ്കിൽ ഉപ്പിടാനുണ്ടല്ലോ.
പൊടി കിട്ടാ കൂടത്തില്ല.
ഞാൻ ഈ സാധനം
അല്ല, വില കുറവാ, വില കുറവൊന്നുമില്ല. ഓഫറും കാണിയല്ല അതിന്.
ഇതിന് ഓഫറില്ല.
ഈ സാധനം ഇവിടെ ഇല്ലേ? ഉണ്ടല്ലോ.
മറ്റേ ജേഡി ബൈ വൺ ഗെറ്റ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ടെന്നേ.
ജെഡി അങ്ങനെയല്ല, മൂന്നെണ്ണം.
ആ, മൂന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം.
അവസാനം ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഷാപ്പിൻ്റെ ഓണറായിട്ടുള്ള ചേട്ടനുണ്ട്, പുള്ളീനെ ഒന്ന് കണ്ടിട്ട് പോവാം.
ഹലോ, ഇത് കൊണ്ടാടാണ് സ്ഥലം.
ആ ചേട്ടോ,
Kondadu എന്ന് പറയുമ്പം നമ്മുടെ രാമപുരം അമ്പലം ജംഗ്ഷൻ, ശ്രീരാമൻ്റെ അമ്പലം ജംഗ്ഷനിൽ നിന്ന് ഉഴവൂർക്ക് പോകുന്ന വഴി. അവിടുന്ന് അമ്പലം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഒരു 700 മീറ്റർ ഉണ്ടാകും അങ്ങോട്ട്. നമ്മൾ ഇവിടെ ചെയ്യുന്നത് വെച്ചാൽ ഫാമിലി റൂംസ് ഉണ്ട്, നമുക്ക് ഹട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തേക്കുന്ന ഹട്ടാണ്. പിന്നെ AC rooms രണ്ടെണ്ണമുണ്ട്. ഫുഡ്, നാടൻ ഭക്ഷണങ്ങളെല്ലാം ഒരുവിധ ഐറ്റംസ് എല്ലാം തന്നെ നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്. ഫിഷ് ഐറ്റംസ് ഉണ്ട്, വരാൽ, കാരി, പിന്നെ മീൻ പൊള്ളിച്ചത്, തവ ഫ്രൈ, പിന്നെ നാടൻ കോഴിക്കറി, താറാവ്, മുയൽ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാമാണ് നമ്മൾ കൊടുക്കുന്നത്. പിടി നാടൻ കോഴിയുണ്ട്, അത് നമ്മളിവിടുത്തെ ഒരു നല്ലൊരു ഐറ്റമാണ്.
ഓക്കെ. നല്ലൊരു ഐഡിയ ആണ് ഏതായാലും പുള്ളി ചെയ്തേക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ ടൗണോ കാര്യങ്ങളൊന്നുമല്ല, ചെറിയൊരു കവലയാണ്. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും വന്നെത്തിപ്പെടാൻ ചാൻസ് കുറവുള്ളൊരു ഏരിയയും കൂടിയാണ്. പക്ഷേ ഇവിടെ കേരളത്തിൻ്റെ പല ജില്ലയിൽ നിന്ന് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഡെയിലി ഉണ്ടാവും ഇവിടെ യൂട്യൂബിൽ നിന്നും ചാനലിൽ നിന്നും ഒക്കെ വീഡിയോ ചെയ്യാനായിട്ട് ആൾക്കാരിവിടെ വരുന്നുണ്ട്. എന്താണേലും അടിപൊളി സംഭവം, അടിപൊളി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ആംബിയൻസ്, നല്ല ഫുഡ്, എല്ലാം കൊള്ളാം.